എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ദിപ്പൂരിലാണ്. ബന്ദിപ്പൂരിലെ നമ്മുടെ യാത്രയിലെ അവസാന ദിനങ്ങൾ. JLR safari എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് bandipur കോട്ടേജിൽ പ്രവേശിച്ചു. പിന്നീടുള്ള ആ 2 ദിനങ്ങൾ കാഴ്ചകളുടെ പെരുന്നാൾ തന്നെയായിരുന്നു. ഈ രാത്രിയിൽ നമ്മൾ bandipur കോട്ടേജിൻ്റെ വെളിയിൽ നിൽക്കുമ്പോൾ അലാം കോൾ മുഴങ്ങുകയും കൈയെത്തുന്ന ദൂരത്തിൽ നിന്ന് പുള്ളിപ്പുലിയുടെ കാഴ്ച നമ്മുടെ ക്യാമറയിൽ പതിഞ്ഞ ആ കാഴ്ചകൾ ഉൾപ്പെടെയുള്ള ദിനമാണ്. ഏവർക്കും സ്വാഗതം.
ജംഗിൾ ലോഡ്ജ് ആൻഡ് റിസോർട്ടിലെ താമസത്തിന് ശേഷം അവിടുത്തെ സഫാരിക്കും ശേഷം ചെക്കൗട്ട് ചെയ്ത് നേരെ bandipur കോട്ടേജിലെത്തിയ ആദ്യ ദിനമാണ്.
ആ പുറകോട്ട് പോയി.
ഒറ്റയാന്മാരും കുട്ടിക്കുമ്മനും മാൻകൂട്ടവും കാട്ടുപോത്തും പന്നിയും പക്ഷികളും മ്ലാവും ഇരുട്ടിൽ അലാം കോൾ നോക്കിപ്പോയപ്പോൾ കൈ അകലത്തിൽ നിന്ന് പുള്ളിപ്പുലിയുടെ കടന്നുപോക്കുമെല്ലാം കാഴ്ചയായ bandipur കോട്ടേജിലെ ചുറ്റുവട്ട കാഴ്ചകൾ. പുതിയ കാഴ്ചയിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. അടിക്ക് അടിക്ക് അടിക്ക്.
നമ്മുടെ തൊട്ട് പറയാ.
ആണോ?
JLR safari വണ്ടികൾ കാട് കയറുന്നു. bandipur ക്യാമ്പസിൽ നിന്നുകൊണ്ട് സഫാരി ജീപ്പ് കിടക്കുന്നിടത്തേക്ക് ക്യാമറ തിരിക്കുമ്പോൾ ഒറ്റയാന്റെ മാസ് എൻട്രി. അവൻ വഴി കടക്കുവാൻ കടന്നു വന്നതാണ്. സഫാരി വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ അതിൽ നീരസപ്പെട്ട് തല വെട്ടിച്ച് തിരിഞ്ഞു നടന്നു.
ആ പുറകോട്ട് പോയി.
വന്യജീവികളുടെ കടന്നുവരത്ത് കൃത്യമായി മനസ്സിലാക്കണം. അവയുടെ വഴി തടയരുത്. ഇത് തിരിച്ചറിയാൻ കഴിവില്ലാത്തവർ ആ പണിക്കും പോകരുത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അവൻ അവൻ്റെ നീരസം അറിയിച്ച് മാറി നിന്നു. ആ നിൽപ്പ് വണ്ടി പോകുന്നതും വരെ അവൻ നിന്നു എന്നതാണ്.
ബോണിയും ജോണും മംഗള റോഡിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തു പോയി. ഈ സമയം കോട്ടേജിൻ്റെ ചുറ്റുവട്ടത്തെ കാഴ്ചകൾ പകർത്തി കുറേ സമയം നിന്നപ്പോൾ പോയവർ തിരിച്ചു വന്നു. കാഴ്ചകളൊന്നും തന്നെയില്ല. പുള്ളിപ്പുലിയുടെ കാഴ്ചകൾ തേടിയാണ് അവർ പോയതെന്നറിയാം. പുള്ളിപ്പുലി മരത്തിലെങ്ങുമില്ല.
നമുക്കും പൈസ കിട്ടും.
വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങളൊന്ന് കറങ്ങി മംഗള റോഡിൽ കൂടി കാട്ടി വഴി കടക്കാൻ ഒരുങ്ങുന്നു. തല പൊക്കി പിടിച്ചുള്ള ഒരു നോട്ടം. അതിനുശേഷം തല പൊക്കി പിടിച്ച് തന്നെ മറുവശത്തേക്ക് പോയി. കരടി മെയിൽ എന്ന ടൈഗറിന്റെ സാന്നിധ്യം ഇവിടങ്ങളിലുണ്ട്. അത് പലപ്പോഴും ഡാം സൈറ്റിൻ്റെ അടുത്ത് എവിടെയെങ്കിലും ആവാം. bandipur ഗേറ്റിനും മുതുമല ഗേറ്റിനും ഇടയ്ക്ക് കുറച്ച് സമയം കറങ്ങി തിരിച്ചു വരുമ്പോൾ വീണ്ടും കാട്ടുകൊമ്പൻ. കിടിലൻ കൊമ്പുകളും അവനങ്ങനെ പുല്ലുമെഞ്ഞ് നിൽക്കുകയാണ്. ഈ ടെറൈൻ കാട്ടാനകളുടെ ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ് തന്നെയാണെന്ന് പറയാം. അത്രയ്ക്കും ആനകളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്.
ആട്ടും ടസ്കർ. ഓ, വേസ്റ്റ് കഴിക്കുക.
ചിതൽ കോട്ടേജിന് പുറകുവശത്ത് കുറേ സമയം ചിലവഴിച്ചു.
ആണോ?
കാഴ്ചയിൽ മാനുകളുണ്ട്. അവയെ പകർത്തുമ്പോൾ ഒരു കുട്ടിക്കൊമ്പൻ കാടിറങ്ങി വന്നു. കൂട്ടം തെറ്റി വന്നതോ കൂട്ടം ഓടിച്ചു വിട്ടതോ അങ്ങനെ എന്തെങ്കിലും ആവാം.
ഉണ്ണി എല്ലാ പെണ്ണും
ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു സാധനം എടുത്താൽ മതി. അത് ബാക്കിൽ നിന്നുള്ള സാധനം അവിടെ ഇത് ചെയ്യുന്നുണ്ട്. ഒരു ചെറിയ
ആനക്കൂട്ടം ഓടിച്ചു വിട്ടതെങ്കിൽ അത് വേദനാജനകം തന്നെയാണ്. കൂട്ടം മാറിപ്പോവാനുള്ള പ്രായം അവനായിട്ടില്ല. ആരോഗ്യവാനുമാണ്. ഒരു പക്ഷെ കൂട്ടം തെറ്റി വന്നതാവാം. അങ്ങനെ തന്നെയാണ് തോന്നിയത്. അവനിൽ വല്ലാത്തൊരു വെപ്രാളം കാണാം. തൊട്ടടുത്ത് എവിടെയോ അവൻ്റെ കൂട്ടം ഉണ്ടോ എന്ന് നോക്കി കണ്ടില്ല.
ഞാൻ ക്യാമറ വന്ന
ഇതൊരു അപകടം പിടിച്ച സമയമാണ്. കൂട്ടം തെറ്റി നടക്കുന്ന കുട്ടിയാനകളെ കടുവ പിടിക്കാൻ സാധ്യത കൂടുതലാണ്.
ശരിക്കും കാട്ടാനാണ്
കൂട്ടത്തിൻ്റെ കണ്ണിൽ നിന്ന് കുസൃതി കാണിച്ച് കൂട്ടം തെറ്റിയതായെന്ന സംശയമാണ് കൂടുതലുള്ളത്.
ചേട്ടൻ്റെ അവിടെ. അപ്പൊ നമ്മൾ തിരിച്ച് ഇപ്പുറത്തോട്ട് ചാടി. അയ്യേ, അതെങ്ങനെ ഇവൻ ഒറ്റപ്പെട്ട? ഇവനെ വല്ലവരും ഓടിച്ചാണോ?
അത് കൂട്ട അല്ല അല്ല, അതിനെ ഓടിച്ചതാ
ഏ,
ഓടിച്ചതാ.
ഇവൻ വല്ല വാറ്റ ഓടിച്ചിട്ട് കറങ്ങി നടക്കുകയാണോ? കണ്ടോ, പതിവില്ലാതെ ആന വരുന്ന കണ്ടിട്ടാണ് മാൻ വരെ നോക്കിയിരിക്കുന്നത്. ആന തിരിഞ്ഞു വന്നു ലക്ക് കിട്ട് കണ്ടോ. നല്ല ബുദ്ധിപരമായ തീരുമാനമല്ലായിരുന്നു.
പോക്കോടാ.
പൊക്കോ പൊക്കോ, നമ്മളെ കരകൾ
അയ്യോ,
തീറ്റ അവൻ എടുക്കുന്നുണ്ട്. എങ്കിലും പലപ്പോഴും അവൻ വെപ്രാളം കാണിച്ച് പരക്കം പായുന്നുമുണ്ട്. നമുക്ക് മുന്നിൽ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട്.
പോരാണോ?
എപ്പോഴൊക്കെയോ നീട്ടി ചിഹ്നം വിളിക്കുന്നുമുണ്ട്.
ഇവിടെ ഒരു 10-25 ആന.
ഇടയ്ക്ക് വെപ്രാളത്തിൽ കാട് കയറും.
ആ കയറി നിരങ്ങും, ഒരു സംശയമില്ല.
പിന്നെ വേഗം തന്നെ തിരിച്ചു വരും.
കണ്ടോ
ഇത് കുറച്ച് സമയം നീണ്ടു.
എടാ, നീ പോയാ മീശക്കാരി മേടിച്ചോണ്ട് വാ. മീശക്കാരുടെ കമ്പിലിട്ട് നീ ഒരു ചാമ്പി ചാമ്പി
എന്നാ നാറ്റം അതിന്,
പെർഫ്യൂമിന്റെ ഹെറോയിന്റെ മണം. നീ എന്നാ എടുക്കുന്നത്? എന്നെ പന്നിയാണ് എടുക്കുന്നത്.
അവൻ്റെ തേറ്റ കണ്ടോ,
ഞാൻ പോവാ. എനിക്കൊന്ന് കൂട്ടപ്പുറ കാണും.
ദേഷ്യപ്പെട്ടു പോവുക.
പിണങ്ങി അമ്മ മറ്റേ അമ്മയെ ചിറ്റമ്മയായിട്ടെന്നാ പിണങ്ങിയിട്ട്
മനഃപൂർവ്വം കൂട്ടം തെറ്റിച്ച് ആനക്കൂട്ടം കുട്ടിയാനെ ഉപേക്ഷിച്ചാൽ അതിനൊരു വിഷയം കൂടി ഉണ്ട് എന്ന് വേദനയോടെ ഓർത്തു. ആനക്കുട്ടിക്ക് സാരമായ എന്തോ അസുഖം കാണാം. ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ പറ്റാത്ത സാരമായ പ്രശ്നം അത് തിരിച്ചറിഞ്ഞാൽ ആനക്കൂട്ടം വേദനയോടെയെങ്കിലും അവനെ ഉപേക്ഷിക്കും.
തിരിച്ചു വരുമോ?
പിണങ്ങിയ അല്ലേ, കള്ളടിച്ച് കിറങ്ങി
അങ്ങനെ ആവാതിരിക്കട്ടെ. അവൻ എത്രയും പെട്ടെന്ന് കൂട്ടത്തിൻ്റെ കൂടെ ചേരട്ടെ.
അല്ല, അവൻ വിചാരിക്കും ഞാനെന്തിനാ ഇവിടെ വന്നേ.
ആനക്കുട്ടി വീണ്ടും നമുക്ക് മുന്നിൽ നിന്ന് ഓടിക്കാട് കയറി. അവൻ വീണ്ടും ഈ ക്യാമ്പസിൽ വരാൻ സാധ്യത കൂടുതലാണ്.
ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരുത്തൻ തന്നെ.
അതേ പിന്നെ തിരിച്ചു വരിക. അവൻ്റെ കൺട്രോള് പോയതാ കേട്ടോ. അവനെ അമ്മയെ തപ്പി നടക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. അവൻ ചിലപ്പോൾ നേരെ ഇങ്ങി വരാൻ സാധ്യതയുണ്ട്.
ഇയാളെ മുള്ളാൻ മുട്ടിട്ട് ഒരു രക്ഷയില്ല.
അവിടെ നിന്ന് വിളിക്കും, അവിടെ നിന്ന് വിളിക്കും.
എനിക്ക് വാച്ചറ നീ തെണ്ടി കുമ്മര കണ്ടോ, ഇച്ചിരി പിച്ചാ കേട്ടോ.
അല്ല, അവൻ തിരിച്ചു വരും.
ലക്കായിട്ട് കിടക്കുക.
ഇല്ല, അവൻ നോക്കുവന്നേ കൂട്ടത്തിലുള്ളവരെ.
എനിക്ക് തോന്നുന്നു അവിടെ കുഴിയല്ലോ ഉണ്ടോ? ഞാൻ കുഴി വല്ലതും വേണ്ടിട്ട് ഇങ്ങോട്ട് കയറാൻ പറ്റിയുള്ളൂ.
അങ്ങോട്ട് ഇറങ്ങാൻ പറ്റാ.
അതേ, അതിനെ സൂക്ഷിക്കണം കേട്ടോ. എന്നാ തേറ്റയുള്ള കയറി നിന്നു. മാ
നല്ല
സീൻ കോൺട്രയാകും. കയറിപ്പോയി
മൂട് മൊത്തം കളഞ്ഞു.
പോയി.
തിരികെ വീണ്ടും ക്യാമറയെടുത്ത് വെളിയിലിറങ്ങി ചുറ്റുവട്ടത്തെ മരത്തിൽ പുള്ളിപ്പുലിയുണ്ടോ എന്ന് നോക്കുകയാണ് ലക്ഷ്യം. ഒരു മ്ലാവ് കുറിച്ച് പേടിച്ച് കാടിറങ്ങി വരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഈ പരിസരത്ത് പുള്ളിപ്പുലികളുണ്ട്. നേരെ ഇരുട്ടും മുമ്പ് വെളിച്ചത്തിൽ പുള്ളിപ്പുലിയെ പകർത്തുവാൻ ആ പരിസരത്തെല്ലാം ഒരുപാട് നോക്കി. പക്ഷെ അവയെ കാണുവാൻ കഴിഞ്ഞില്ല.
ബാക്ക്ഗ്രൗണ്ടിൽ മാൻ നിൽപ്പുണ്ട്, അടിപൊളി.
നമ്മുടെ റൂംസ് എല്ലാം ഇങ്ങനെയായിരുന്നു.
ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടായിരുന്നു.
ഈ സമയം ദാ വീണ്ടും കുട്ടിക്കൊമ്പൻ കാടിറങ്ങി വരുന്നു. അവൻ പരക്കം പാഞ്ഞ് നടക്കുകയാണ്. മംഗള റോഡിന് മറുവശത്തേക്കുള്ള പോക്കാണ്.
മ്ലാവിനെയും കുട്ടിക്കൊമ്പനെയും പകർത്തിയത് ഈ ക്യാമ്പസിനുള്ളിലുള്ള പാറയുടെ പുറത്ത് നിന്നാണ്. മ്ലാവ് വല്ലാതെ അലർട്ടായിട്ടുള്ള നിൽപ്പാണ്. ഉറപ്പാണ് ഈ പരിസരത്ത് അവ പേടിക്കുന്ന ഒരു ജീവിയുണ്ട്. കുട്ടിക്കൊമ്പൻ അടുത്ത സ്ഥലം പിടിച്ചു. ഈ രാത്രിയിൽ ഇവൻ ഈ ക്യാമ്പസിൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
ആ, ഇപ്പോൾ ആയി റെക്കോർഡിങ്. REC എന്ന് എഴുതി കാണിക്കണ്ടേ?
ഓക്കെ. ഇതൊന്നും ഞാൻ ജീവിതത്തിൽ പൊക്കത്തില്ല, ഒരു സംശയമില്ല. bandipur.
നേരം വൈകി തുടങ്ങിയിരിക്കുന്നു. മാനുകൾ നമ്മുടെ ക്യാമ്പസിന് ചുറ്റുമായി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അലാം കോളുകൾ മുഴങ്ങി. നമ്മുടെ കോട്ടേജിന് മുന്നിലെ മാനുകളുടെ അലാം കോൾ പറത്തിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മിന്നായം പോലെ അത് കൊണ്ടു. പുള്ളിപ്പുലി പാഞ്ഞു പോവുകയാണ്. ക്യാമറയിൽ പകർത്തുവാൻ പറ്റിയില്ല. ചെറിയ വിഷമത്തോടെ ഞാനും ജോണും പാറപ്പുറത്തു നിന്ന് ചുറ്റും വീണ്ടും നിരീക്ഷിക്കുവാൻ തുടങ്ങി.
ആ, ഇല്ല ഇല്ല, നള്ളിയാ.
തൊട്ടടുത്തു നിന്ന് വീണ്ടും അലാം കോൾ. ജോൺ മുന്നിലേക്ക് ടോർച്ചടിക്കുമ്പോൾ നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്തു നിന്നും ഒരു
എടോ വീതിക്കടിച്ചേ. വീതിയില്ല,
ഇത് ടോർച്ച് ഷാർപ്പാക്കട്ടെ.
കൈ അകലത്തിൽ നിന്നും മീശക്കാരി എന്ന അമ്മ പുള്ളിപ്പുലി സാവധാനം നടന്നു പോകുന്നു.
കിട്ടുന്നില്ലല്ലോ ഓട്ടോ. ആ ഇച്ചൂടെ.
ഒരു മാക്സിമം.
ആ ആ കിട്ടുന്നു കിട്ടുന്നു കിട്ടുന്നുണ്ട്. അടിക്ക അടിക്ക അടിക്ക.
എത്ര അപകടമാണ് നമുക്ക് മുന്നിൽ ഉണ്ടായിരുന്നതെന്ന് തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ആ ജീവിയെ ടോർച്ച് വെട്ടത്തിൽ പകർത്തി. ജോൺ കൃത്യമായി വെളിച്ചം തന്നതുകൊണ്ട് തന്നെ അതിനെ നന്നായി തന്നെ പകർത്തുവാൻ കഴിഞ്ഞു. ടോർച്ച് അടിക്കുമ്പോഴും ജോൺ ബോണിയെ വിളിക്കുന്നുണ്ടായിരുന്നു. ആള് കോട്ടേജിനകത്തായിരുന്നതിനാൽ വിളിച്ചത് കേട്ടുമില്ല.
ബോണി ഉണ്ടോ അവിടെ? ബോണി
ഇവിടെ താമസിക്കുമ്പോൾ ക്യാമറ കയ്യിലില്ലാതെ ടോർച്ചും കയ്യിലില്ലാതെ ആ പരിസരങ്ങളിൽ ഇറങ്ങുന്നത് സൂക്ഷിച്ചു തന്നെ വേണം.
അടിക്കോ അടിക്കോ അടിക്കോ, അടിച്ചടിച്ച്
ഇവ രണ്ടും എപ്പോഴും ഉണ്ടാകണം.
അടിച്ചോ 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 അടിച്ചോ, പേടിക്കണ്ട.
ഏത് സമയത്തും ഈ ജീവികൾ നമുക്ക് മുമ്പിലെത്താം.
ഇവിടെ ബോണിയില്ല,
ഇല്ല, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ബോണി ഇല്ലെന്ന് ഇവിടെ.
എന്തി ബോണി എന്തി?
ബോണി വരും പോയോ?
അടിച്ച് അടിച്ച് അടിച്ച്. ആ അത് തന്നെ.
എടുത്താണ് ഞാൻ ബോണി.
നിറവാർന്ന ആ ബന്ദിപ്പൂരിൻ്റെ മനോഹര കാഴ്ചകളിൽ നിന്നും മടങ്ങുകയാണ്. പുതിയ വനവന്യജീവി കാഴ്ചകളുമായി വീണ്ടും കാണാം. ആ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
അപ്പുറത്തോട്ട്.
വീണ്ടും കാണാം.
വേണ്ട.
Juby Karikkadan, MTI.